Kottayam Medical College സാക്ഷ്യം വഹിച്ചത് ഹൃദയം നുറുങ്ങുന്ന ഒരു ദുരന്തത്തിനാണ്. തലയോലപ്പറമ്പ് സ്വദേശികളായ വിശ്രുതനും ഭാര്യ Bindu വും മകൾ നവമിയുടെ ചികിത്സക്കായി എത്തിയതായിരുന്നു. ദിവസക്കൂലിക്ക് പണിയെടുത്ത് ജീവിക്കുന്ന ആ സാധാരണ കുടുംബത്തെ കാത്തിരുന്നത് ജീവിതം മാറ്റിമറിക്കുന്ന ഒരു ദുരന്തമായിരുന്നു. മകൾ നവമിയോട് ശുചിമുറിയിൽ പോയി വരാമെന്ന് പറഞ്ഞ് പോയതായിരുന്നു Bindu. അധികം വൈകാതെ തന്നെ മെഡിക്കൽ കോളേജിലെ ഒരു കെട്ടിടം തകർന്നു വീണെന്ന വാർത്ത കാട്ടുതീ പോലെ പടർന്നു. ആശുപത്രിയിലെ രോഗികളെയും കൂട്ടിരിപ്പുകാരെയും ഒരുപോലെ പരിഭ്രാന്തരാക്കിയ നിമിഷങ്ങളായിരുന്നു അത്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ഒരു കുട്ടിയടക്കം 3 പേരെ പരിക്കുകളോടെ രക്ഷപ്പെടുത്തി. എന്നാൽ അമ്മയെ കാണാതായതോടെ Navami ഹൃദയം നുറുങ്ങി കരഞ്ഞു. എൻ്റെ അമ്മ ഫോൺ എടുക്കുന്നില്ല, വന്നിട്ടുമില്ല എന്ന അവളുടെ വിലാപം ഏവരുടെയും കണ്ണുകൾ നനയിച്ചു. ഈ സമയത്താണ് മന്ത്രിമാരായ VN വാസവനും Veena George ഉം സംഭവ സ്ഥലത്തേക്ക് എത്തിയത്. പക്ഷേ ദുരന്തത്തിന്റെ ഗൗരവം ഉൾക്കൊള്ളുന്നതിനു പകരം അതൊരു ഉപേക്ഷിച്ച കെട്ടിടമാണ്, ആളുകൾ പോകുന്ന സ്ഥലമല്ല, സർക്കാരിനെതിരെ ബഹളം വയ്ക്കുന്നവരുടെ കുപ്രചാരണമാണിത് എന്ന് പറഞ്ഞ് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാണ് അവർ ശ്രമിച്ചത്. പക്ഷേ Navami അമ്മയ്ക്ക് വേണ്ടി നിലവിളിച്ചുകൊണ്ടേയിരുന്നു. എൻ്റെ അമ്മ അവിടെ തന്നെ ഉണ്ടാകും, രക്ഷിക്കൂ എന്നവളുടെ ഒരു അഭ്യർത്ഥന ആരും ചെവി കൊണ്ടില്ല. കൂടെയുണ്ടായിരുന്നവർ തങ്ങൾ ആ ശുചിമുറി പതിവായി ഉപയോഗിച്ചിരുന്നതായി സാക്ഷ്യപ്പെടുത്തിയിട്ടും മന്ത്രിമാർ അത് നിഷേധിച്ചു. വാസവൻ അവിടെ ആരുമില്ലെന്ന് ആവർത്തിച്ച് ഉറപ്പിച്ചു. വിലപ്പെട്ട 2 മണിക്കൂറാണ് ഈ വാദപ്രതിവാദങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടത്. ഒടുവിൽ ജനങ്ങളുടെ രോക്ഷം ആളിക്കത്തിയപ്പോൾ JCB എത്തിച്ച് അവശിഷ്ടങ്ങൾ നീക്കി. അപ്പോഴാണ് ശുചിമുറിയിലേക്ക് പോയ Bindu വിന്റെ ജീവനറ്റ ശരീരം കണ്ടെത്തിയത്. മെഡിക്കൽ കോളേജിലെ പഴയ കെട്ടിടം ഇടിഞ്ഞു വീണത് ആ പാവം സ്ത്രീയുടെ ജീവൻ എടുത്തുകൊണ്ടായിരുന്നു. ഈ ദുരന്തം നടക്കുമ്പോൾ ഏതാനും കിലോമീറ്ററുകൾക്കപ്പുറം തെള്ളകത്ത് മുഖ്യമന്ത്രി Pinarayi Vijayan ഉം എല്ലാ മന്ത്രിമാരും ചീഫ് സെക്രട്ടറിയും ഉന്നത ഉദ്യോഗസ്ഥരും 4 ജില്ലാ കളക്ടർമാരും ഒരു യോഗത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി എവിടെയെല്ലാം പോകുന്നുവോ അവിടെയെല്ലാം ദുരന്തങ്ങൾ പതിവാണെന്ന് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ആരോപണങ്ങളെ ശരിവെച്ചുകൊണ്ട് മുഖ്യമന്ത്രി കോട്ടയത്ത് യോഗത്തിനിരിക്കുമ്പോഴാണ് മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം തകർന്നു വീണത്. ഇങ്ങനെയൊരു മഹാദുരന്തം സംഭവിച്ചപ്പോൾ യോഗം നിർത്തിവെച്ച് ഓടിയെത്തേണ്ട പ്രാഥമിക ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കും ഉദ്യോഗസ്ഥ വൃന്ദത്തിനും ഉണ്ടായിരുന്നു. കോട്ടയം ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഉന്നത IAS ഉദ്യോഗസ്ഥർ യോഗത്തിലുണ്ടായിരുന്നു. ദുരന്ത വിവരം അറിഞ്ഞപ്പോൾ കോട്ടയത്തെ മന്ത്രി വാസവനെയും ആരോഗ്യമന്ത്രി വീണയെയും സംഭവസ്ഥലത്തേക്ക് അയച്ചതല്ലാതെ മുഖ്യമന്ത്രി യോഗം തുടരുകയാണ് ചെയ്തത്. ഒരു ജീവൻ നഷ്ടപ്പെട്ടെന്നോ വലിയൊരു ദുരന്തം നടന്നെന്നോ ഉള്ള സൂചന പോലും ഇല്ലാതെയായിരുന്നു അദ്ദേഹത്തിന്റെ സമീപനം.
മുഖ്യമന്ത്രി Pinarayi Vijayan അപ്പോഴും തന്റെ വ്യക്തിപരമായ ഈഗോയെ തൃപ്തിപ്പെടുത്താൻ ഗവർണറെ കുറ്റപ്പെടുത്തുകയായിരുന്നു ഉണ്ടായത്. ഉന്നത ഉദ്യോഗസ്ഥർ പോലും സർക്കാരിനെതിരെ വ്യാജ കഥകൾ പ്രചരിപ്പിക്കുന്നു എന്ന വാദമുയർത്തി ദുരന്തത്തെ മറച്ചുവെക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. Bindu മരിച്ച വാർത്ത സ്ഥിരീകരിച്ചിട്ടും യോഗം ഒരു നിമിഷം പോലും മാറ്റിവെക്കാൻ മുഖ്യമന്ത്രി തയ്യാറായതുമില്ല. അതിനെക്കുറിച്ച് വിശദീകരിക്കാനോ അനുശോചനം രേഖപ്പെടുത്താനോ അദ്ദേഹം ഒരുമ്പിട്ടില്ല. പകരം ഗവർണറെ കാണാൻ DGP പോയതിൽ തന്റെ അതൃപ്തി ഉദ്യോഗസ്ഥരുടെ മുഖത്തു നോക്കി പ്രകടിപ്പിക്കാനായിരുന്നു പിണറായിക്ക് താൽപര്യം. ഉന്നത ഉദ്യോഗസ്ഥർ സർക്കാരിന്റെ വിവരങ്ങൾ ചോർത്തിക്കൊടുക്കുന്നതിനെ കുറിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന വിഷയം. രാജാവ് പറയുന്നതിനപ്പുറം ഒന്നും പറയാൻ ധൈര്യമില്ലാത്ത ഉദ്യോഗസ്ഥരെ വിളിച്ചു ചേർത്ത് ആജ്ഞാപിക്കുന്ന യാതൊരു പ്രയോജനവുമില്ലാത്ത യോഗം പിരിച്ചുവിട്ട് മുഖ്യമന്ത്രി അപകട സ്ഥലത്ത് പോയിരുന്നുവെങ്കിൽ അത് അദ്ദേഹത്തിന്റെ അന്തസ് വർദ്ധിപ്പിക്കുമായിരുന്നു. Bindu വിന്റെ മരണത്തിന്റെ ആഴം മനസ്സിലാക്കണമെങ്കിൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന മകൻ നവനീതിന്റെ വാക്കുകൾ കേൾക്കണം. എൻ്റെ അമ്മ ആരെയും ദ്രോഹിച്ചിട്ടില്ല, ആരോടും ഒരു വാക്കുപോലും മോശമായി പെരുമാറിയിട്ടില്ല. അമ്മയ്ക്ക് പകരം എന്നെ എടുത്താൽ പോരായിരുന്നോ എന്നായിരുന്നു ആ നിസ്സഹനായ ചെറുപ്പക്കാരന്റെ ചോദ്യം. ഓരോ പൗരന്റെയും ഹൃദയത്തിൽ തട്ടുന്നതായിരുന്നു അത്. സർക്കാർ ആശുപത്രികളുടെ അവസ്ഥ എത്രത്തോളം ദയനീയമാണെന്ന് ഈ സംഭവം വിളിച്ചു പറയുന്നുണ്ട്. പുറമേ മോടി പിടിപ്പിക്കുന്നത് പാർട്ടി നേതാക്കൾക്ക് കമ്മീഷൻ പറ്റാനുള്ള വഴി തന്നെയായിരിക്കും. ചുവരുകൾക്ക് പെയിന്റ് അടിച്ച് ആശുപത്രി വികസനം പ്രഖ്യാപിക്കുമ്പോൾ കെട്ടിടങ്ങൾ ഏത് നിമിഷവും നിലംപൊത്താനുള്ള അവസ്ഥയിലാണ്. അകത്താകട്ടെ മരുന്നിനും ശസ്ത്രക്രിയ ഉപകരണങ്ങൾക്കും ക്ഷാമം. പാർട്ടിക്ക് വേണ്ടി ജീവൻ ബലി കൊടുക്കാൻ തയ്യാറായി നിന്ന കുടുംബത്തിൽ ജനിച്ച അഴിമതിയുടെ കറ പുരളാത്ത മതേതരത്വത്തിന്റെ ഉന്നത വക്താവായ ഡോക്ടർ ഹാരിസിന് ഇത് ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് സോഷ്യൽ മീഡിയയിൽ കുറിക്കേണ്ടി വന്നത് ഇതിന്റെ എല്ലാം പ്രതിഫലനമാണ്. അത് അതുവരെ ഒളിപ്പിച്ചു വെച്ച വൃത്തികേടുകളുടെ ആദ്യത്തെ പുറത്തുപറച്ചിലായിരുന്നു. ഇവിടെയെല്ലാം ഭദ്രമാണ്, ഒരു കുഴപ്പവുമില്ല എന്ന നുണ പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച പിണറായിക്കേറ്റ ഏറ്റവും വലിയ പ്രഹരമായിരുന്നു ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ. അതുകൊണ്ടാണ് ഡോക്ടർ ഹാരിസിനെതിരെ പിണറായി ആയുധവുമായി ചാടിയിറങ്ങിയത്. അതിന്റെ തുടർച്ചയാണ് ചികിത്സ കാത്തുകിടക്കുന്ന രോഗികളുടെ മേൽ കെട്ടിടം ഇടിഞ്ഞു വീഴുന്നതും. എന്നിട്ട് അങ്ങനെ ഒരു സംഭവം നടന്നതായി സമ്മതിക്കാൻ പോലും ഭരണകൂടം തയ്യാറാകാത്തതും. ഇതുവരെ മൂടിവെച്ച ദുരന്തങ്ങളെല്ലാം ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വെറും വാചകമടി കൊണ്ട് മാത്രം പിടിച്ചു നിർത്താൻ കഴിയുന്നതല്ല പിണറായിയുടെ പ്രതിച്ഛായ എന്ന് പാർട്ടിക്കാർക്ക് പോലും ബോധ്യമായി കഴിഞ്ഞു. സുഗന്ധം പൂശി കാത്തു സൂക്ഷിച്ച പിണറായി സർക്കാർ എന്ന ദുർഭൂതത്തിന്റെ ദുർഗന്ധം സഹിക്കാനാവാതെ ജനങ്ങളിപ്പോൾ മൂക്കുപൊത്തി ഓടുന്ന കാഴ്ചയാണ് എങ്ങും. ഈ ദാരുണമായ സംഭവത്തിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം രംഗത്തിറങ്ങിയിട്ടുമുണ്ട്. ചാണ്ടിയുമ്മൻ MLA ഉൾപ്പെടെയുള്ളവർ സംഭവ സ്ഥലത്തെത്തി പ്രതിഷേധങ്ങൾക്ക് നേതൃത്വവും നൽകി. കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഈ വിഷയം ഏറ്റെടുത്ത് ശക്തമായ സമര പരിപാടികൾ ആസൂത്രണവും ചെയ്യുന്നുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിലെ ഈ ദുരവസ്ഥയ്ക്കെതിരെ വൻ പ്രതിഷേധ സമരങ്ങൾക്കാണ് കളമൊരുങ്ങുന്നത്. കരിങ്കൊടി പ്രതിഷേധങ്ങൾ ഉൾപ്പെടെ നിരവധി പ്രതിഷേധ പരിപാടികൾ ഇതിനോടകം തന്നെ അരങ്ങേറിയും കഴിഞ്ഞു.
ഈ ദുരന്തവും അതിനെ തുടർന്നുണ്ടായ പ്രതിഷേധങ്ങളും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിർണായക സ്വാധീനം ചെലുത്താൻ സാധ്യതയുമുണ്ട്. ഭരണപക്ഷത്തിന്റെ നിസ്സംഗതയും ഉദാസീനതയും ജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. ആരോഗ്യരംഗത്തെ തകർച്ചയും കെടുകാര്യസ്ഥതയും സർക്കാരിനെതിരായ വികാരത്തിന് തന്നെ ആക്കം കൂട്ടും. പ്രതിപക്ഷത്തിന്റെ ശക്തമായ പ്രതിഷേധങ്ങളും ജനകീയ സമരങ്ങളും തിരഞ്ഞെടുപ്പിൽ ഭരണപക്ഷത്തിന് വലിയ വെല്ലുവിളിയാകും. ഈ സംഭവങ്ങൾ വോട്ടർമാരുടെ മനോഭാവത്തിൽ തന്നെ കാര്യമായ മാറ്റങ്ങൾ സൃഷ്ടിക്കാനും തിരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കാനും തന്നെ സാധ്യതയുണ്ട്.